നമസ്കാരം. Cochin Minerals and Rutile Limited, അതായത് CMRL managing director SN Sasidharan Kartha സ്ഥാപനത്തിന്റെ സുഗമമായ നടത്തിപ്പ് ഉറപ്പാക്കാൻ രാഷ്ട്രീയക്കാർക്കും പോലീസ് ഉദ്യോഗസ്ഥർക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും ട്രേഡ് യൂണിയനുകൾക്കും അനധികൃതമായി പണം കോഴയായി നൽകിയെന്ന ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടാണ് കേരള രാഷ്ട്രീയത്തിൽ രാഷ്ട്രീയ കൊടുങ്കാറ്റ് ഉണ്ടാക്കുന്നത്. അതാണ് മാസപ്പടി വിവാദത്തിനും തുടക്കമാവുന്നത്. വരും നാളുകളിൽ പിണറായിയും മകൾ വീണ വിജയനും ജയിലിലേക്ക് പോകാൻ വഴിയൊരുക്കിയിരിക്കുന്ന കേസിൽ SFIOയുടെയും EDയുടെയും അന്വേഷണം അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. സോഫ്റ്റ്വെയർ സൊല്യൂഷൻ നൽകാനെന്ന ന്യായം പറഞ്ഞ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണയ്ക്ക് 1.72 കോടി രൂപയുടെ അനധികൃത പണമിടപാട് നടന്നതായ ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടാണ് കേസിൽ മുഖ്യ വഴിത്തിരിവാകുന്നത്. വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് പ്രൈവറ്റ് ലിമിറ്റഡ് CMRLന് സോഫ്റ്റ്വെയർ സേവനങ്ങളൊന്നും നൽകിയിട്ടില്ലെന്നും പരിശോധനയ്ക്കിടെ ലഭിച്ച തെളിവുകൾ പ്രകാരം ഈ പണമിടപാട് നിയമവിരുദ്ധമാണെന്നും ആദായ നികുതി വകുപ്പിന്റെ റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നു. ആദായ നികുതി വകുപ്പ് 2019-ൽ നടത്തിയ റെയ്ഡിന്റെ തുടർച്ചയായി CMRLും കർത്തയും സെറ്റിൽമെന്റ് അപേക്ഷ സമർപ്പിച്ചതിനെ തുടർന്ന് CMRL case central board of ടാക്സിന് കീഴിലുള്ള ഇന്ററിം ബോർഡ് മുമ്പാകെ എത്തിയെങ്കിലും വിവിധ സ്രോതസ്സുകളിലേക്ക് അനധികൃതമായി പണം കൈമാറിയതായി കണ്ടെത്തുകയാണ് ഉണ്ടായത്. 1989-ലാണ് CMRL സ്ഥാപിതമായത്. പ്രധാനമായും കയറ്റുമതി അധിഷ്ഠിത യൂണിറ്റാണിത്. 1993-ൽ വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഉൽപാദനം തുടങ്ങിയ സ്ഥാപനത്തിന്റെ പ്രധാന അസംസ്കൃത വസ്തു തെക്കൻ കേരള തീരത്ത് നിന്ന് ഖനനം ചെയ്ത ഇൽമനൈറ്റ് അടങ്ങിയ ധാതു മണലാണ്. ഇത് പ്രധാനമായും ടൈറ്റാനിയം സ്പോഞ്ച് ഉൽപാദനത്തിൽ ആവശ്യമായ സിന്തറ്റിക് റൂട്ടൈൽ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്നു. മറ്റൊരു പ്രധാന ഉൽപ്പന്നം ഫെറിക് ക്ലോറൈഡാണ്. ഇത് കടൽ വെള്ളം ശുദ്ധീകരിച്ച് കുടിവെള്ളമാക്കുന്നതിനും മലിനജല സംസ്കരണം, ഇരുമ്പ് സംയുക്ത നിർമ്മാണം, തുണിത്തരങ്ങൾ, പേപ്പർ മില്ലുകൾ, റിഫൈനറികൾ, മറ്റ് വ്യാവസായിക യൂണിറ്റുകൾ എന്നിവയിൽ നിന്നുള്ള മലിനജലം സംസ്കരിക്കുന്നതിനും ഉപയോഗിക്കുന്നുണ്ട്. ഔഷധ വ്യവസായത്തിലും ഇത് ഉപയോഗിക്കാറുണ്ട്. ഫെറസ് ക്ലോറൈഡും സെമോക്സും ആണ് കമ്പനിയുടെ വക മറ്റ് രണ്ട് ഉൽപ്പന്നങ്ങൾ. ഫെറസ് ക്ലോറൈഡ് തുകൽ നിർമ്മാണശാല, തുണിമില്ലുകൾ, ഡൈയിങ് യൂണിറ്റുകൾ, ബ്രൂവറികൾ എന്നിവയിലെ മാലിന്യ സംസ്കരണത്തിന് ഉപയോഗിക്കുന്നതാണ്. പ്രകൃതിദത്ത കളിമണ്ണിനെ ആശ്രയിക്കുന്നത് കുറയ്ക്കാൻ ഇഷ്ടികകളുടെയും ടൈലുകളുടെയും നിർമ്മാണത്തിൽ സെമോക്സ് ഉപയോഗിക്കുന്നു. സിമന്റ് നിർമ്മാണത്തിനായി സെമോക്സ് ചേർക്കുന്നു എന്നതാണ് രണ്ടിന്റെയും പ്രത്യേകത.
കൊച്ചിയിലെ എടയാർ വ്യാവസായിക മേഖലയിൽ ഫാക്ടറിയിലുള്ള CMRLന്റെ മാനേജിംഗ് ഡയറക്ടറാണ് SN Sasidharan കർത്ത. ഭാര്യ ജയ കർത്തയും മകൻ ശരൺ കർത്തയും കമ്പനിയുടെ ഡയറക്ടർ ബോർഡിലുണ്ട്. നബീൽ മാത്യു ചെറിയാനും ജോളി ചെറിയാനുമാണ് മറ്റൊരു പ്രമോട്ടർ കുടുംബം. മറ്റ് പ്രമോട്ടർമാരെ അപേക്ഷിച്ച് കർത്ത കുടുംബത്തിനാണ് കൂടുതൽ പെയ്ഡ് അപ്പ് ഇക്വിറ്റി ഷെയർ കമ്പനിയിലുള്ളത്. സംസ്ഥാന സർക്കാരിന്റെ വ്യവസായ വികസന കോർപ്പറേഷൻ, അതായത് KSIDC, Saj Exporters Private Limited, Empower India Capital Investment Private Limited, NRI വ്യവസായി മാത്യു ചേറാൻ മുനാനിക്കൽ എന്നിവരാണ് കമ്പനിയുടെ മറ്റ് പ്രമോട്ടർമാർ എന്നതും എടുത്തു പറയേണ്ടതായുണ്ട്. CMRL സ്ഥാപനം 2013-14-നും 2019-20-നും ഇടയിൽ 135 കോടി രൂപയുടെ വെളിപ്പെടുത്താത്ത വരുമാനത്തെക്കുറിച്ച് ആദായ നികുതി റിപ്പോർട്ടിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇതിൽ 95 കോടി രൂപ വിവിധ വ്യക്തികൾക്കും കക്ഷികൾക്കും അനധികൃതമായി നൽകിയതായി ആദായ നികുതി വകുപ്പ് കണ്ടെത്തുകയായിരുന്നു. ഞങ്ങളുടെ സ്ഥാപനത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി വിവിധ രാഷ്ട്രീയ പാർട്ടികൾ, മാധ്യമ സ്ഥാപനങ്ങൾ, ട്രേഡ് യൂണിയനുകൾ, പോലീസ് എന്നിവയുമായി ബന്ധപ്പെട്ടവർക്ക് ഞങ്ങൾ പണം നൽകിയിട്ടുണ്ട്. പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഖനനം ചെയ്യുന്ന ഇൽമനൈറ്റ് അസംസ്കൃത വസ്തുവായി ഞങ്ങൾക്ക് ലഭിക്കുന്നു. ഈ ഭീഷണികളെ തരണം ചെയ്യുന്നതിനും സഹകരിക്കുന്നതിനുമായി രാഷ്ട്രീയ പാർട്ടികളുടെ ഭാരവാഹികൾക്കും പ്രവർത്തകർക്കും പോലീസ്, മാധ്യമങ്ങൾ എന്നിവർക്ക് ഞങ്ങൾ നിരവധി തവണ പണം നൽകി. ഇത് അവർ ആവശ്യപ്പെടുന്നത് പോലെയാണ് നൽകി വന്നിരുന്നത്. ഇതായിരുന്നു ആദായ നികുതി വകുപ്പിന് CMRL നൽകിയിരുന്ന രേഖാമൂലമുള്ള വിശദീകരണം. വ്യവസായത്തിനുള്ള അസംസ്കൃത വസ്തുവായ ധാതുമണലിന്റെ ലഭ്യതയും ചരക്ക് നീക്കവും CMRLന്റെ ഒരു പ്രധാന പ്രശ്നമായിരുന്നു. ഹെവി മിനറൽ സാൻഡ്സ്, അതായത് ilmenite, rutile, zircon, monazite, sillimanite പോലുള്ള ധാതുക്കളുടെ വൻ നിക്ഷേപങ്ങളുള്ള തെക്കൻ കേരള തീരത്ത് നടന്നുകൊണ്ടിരിക്കുന്ന ധാതുമണൽ ഖനനത്തിന്റെ പ്രധാന ഗുണഭോക്താവായിരുന്നു CMRL എന്നതാണ് ശ്രദ്ധേയം. കേരളത്തിൽ ധാതുമണൽ ഖനനം പൊതുമേഖലയിൽ മാത്രമാണ് അനുവദിക്കപ്പെട്ടിട്ടുള്ളത്. ആണവോർജ വകുപ്പിന് കീഴിലുള്ള പൊതുമേഖലാ സ്ഥാപനമായ ഇന്ത്യൻ റെയർ എർത്ത്സ് ലിമിറ്റഡിന്റെ IERL ചവറയിലെ കൊല്ലം യൂണിറ്റും സംസ്ഥാന സർക്കാർ നടത്തുന്ന കേരള മിനറൽസ് ആൻഡ് മെറ്റൽസ് ലിമിറ്റഡും KMRL ആണ് ഈ പ്രദേശത്ത് ഖനനം നടത്തുന്നത്. IRELും KMRLും തീരദേശത്തെ വിവിധ ബ്ലോക്കുകളായി തിരിക്കുകയായിരുന്നു. ഇരു സ്ഥാപനങ്ങളും തമ്മിൽ ഈ ബ്ലോക്കുകൾ വിഭജിച്ചാണ് ഖനനം നടത്തി വരുന്നത്.
IREL ആണ് CMRLന് അസംസ്കൃത വസ്തുക്കൾ വിതരണം ചെയ്തു വരുന്നത്. IREL പ്രവർത്തനം ആരംഭിച്ചത് മുതൽ കഴിഞ്ഞ 5 പതിറ്റാണ്ടായി കൊല്ലത്തെ ആലപ്പാട് നിവാസികൾ ധാതുമണൽ ഖനനത്തിനെതിരെ പ്രതിഷേധ സമരത്തിലായിരുന്നു. ഖനനം വൻതോതിലുള്ള കടൽ ക്ഷോഭത്തിനും മത്സ്യത്തൊഴിലാളികളുടെ ഉപജീവന മാർഗം നഷ്ടമാക്കുന്നതും ഇടയാക്കിയതാണ് ഇതിന് കാരണമാകുന്നത്. പ്രകൃതിക്ഷോഭങ്ങളുടെ ആവർത്തിച്ചുള്ള സംഭവങ്ങൾ ഡ്രഡ്ജിങ്ങിനും തീരശോഷണത്തിനും എതിരായ പ്രതിഷേധത്തിന് കാരണമായി. അടുത്തിടെ ധാതുമണൽ ഖനനം സർക്കാർ സ്വകാര്യ മേഖലയ്ക്ക് തുറന്നു കൊടുക്കാനുള്ള ആലോചനയ്ക്കെതിരെ ആലപ്പുഴയിലെ കൂടുതൽ തീരഗ്രാമങ്ങളിലേക്ക് പ്രതിഷേധം വ്യാപിക്കുകയാണ് ഉണ്ടായത്. സ്വകാര്യ മേഖലയിലെ ഖനനത്തിൽ CMRLന്റെ താൽപര്യ സംരക്ഷണമായിരുന്നു പിണറായി സർക്കാരിന്റെ ഇക്കാര്യത്തിലെ ലക്ഷ്യം. കൊച്ചിയിലെ പ്ലാന്റിലേക്ക് അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുപോകുന്നതിനെതിരെ കൊല്ലത്തെ പ്രശ്നബാധിത തീരദേശ ഗ്രാമങ്ങളിൽ നിന്ന് CMRL നിരവധി പ്രതിഷേധം നേരിട്ടിരുന്നു. ഒപ്പം കൊച്ചിക്കടുത്തുള്ള എടയാർ വ്യവസായ മേഖലയിൽ പെരിയാർ നദിയുടെ മലിനീകരണത്തിന് കാരണമാകുന്നുവെന്ന ആരോപണം നേരിടുന്ന വ്യവസായങ്ങളിൽ ഒന്നുകൂടിയാണ് CMRL എന്നതും എടുത്തു പറയേണ്ടിയിരിക്കുന്നു. അസംസ്കൃത വസ്തുക്കൾ കൊണ്ടുപോകുന്നതിന് CMRLന് പോലീസ് സംരക്ഷണം തേടേണ്ടി വന്ന സന്ദർഭങ്ങൾ വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോഴൊക്കെ CMRLന് സഹായകമായത് സർക്കാരായിരുന്നു. നദീമലിനീകരണവുമായി ബന്ധപ്പെട്ട CMRLനെതിരെ ശബ്ദമുയർത്തിയ പരിസ്ഥിതി പ്രവർത്തകർക്കെതിരെ സർക്കാർ ക്രിമിനൽ കേസുകൾ പോലും എടുക്കുകയുണ്ടായി. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും അവരുടെ പ്രധാന നേതാക്കളും വർഷങ്ങളായി CMRLന്റെ സുഗമമായ പ്രവർത്തനത്തിന് പിന്തുണയ്ക്കുകയായിരുന്നു ചെയ്തിരുന്നത്. 2012 അന്നത്തെ CPM സംസ്ഥാന സെക്രട്ടറി pinarayivijayan, അന്നത്തെ കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രമേശ് ചെന്നിത്തല, BJP സംസ്ഥാന അധ്യക്ഷൻ വി മുരളീധരൻ എന്നിവർ വ്യവസായ സംരക്ഷണത്തിനായി എടയാറിൽ നടത്തിയ മനുഷ്യച്ചങ്ങലയുടെ ഭാഗമായിരുന്നു എന്നതും കൗതുകകരമായ യാഥാർത്ഥ്യം. സംസ്ഥാനത്തെ ധാതുമണൽ ഖനനം സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുക്കുന്നതിനെ കുറിച്ചുള്ള ഏത് ചർച്ചയും CMRLുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. 2013 കേരളത്തിൽ കോൺഗ്രസ് ഭരണകാലത്ത് ധാതുമണൽ ഖനനം സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുക്കുക എന്ന ആശയം മുന്നോട്ട് വന്നിരുന്നു. ധാതുമണൽ ഖനനം CMRLന് അനുമതി നൽകണമെന്ന ആവശ്യവുമായി CPM നേതാക്കളിൽ ഒരു വിഭാഗം നേതാക്കളും ഈ നീക്കത്തെ പിന്തുണയ്ക്കുകയാണ് ഉണ്ടായത്. CMRLന് ധാതുമണൽ ഖനനം അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ട CPMന്റെയും കോൺഗ്രസിന്റെയും ട്രേഡ് യൂണിയൻ വിഭാഗങ്ങളായ CITയും INTUCയും 2013 സെക്രട്ടേറിയറ്റ് മാർച്ച് വരെ നടത്തി. CMRLന്റെ സ്വന്തം നഗരമായ കൊച്ചിയിൽ നിന്നുള്ള തന്റെ വിശ്വസ്തരുടെ സ്വാധീനത്തിൽ CPMിലെ മുതിർന്ന നേതാവ് VS Achuthanandan ആ മാർച്ച് ഉദ്ഘാടനം ചെയ്യുകയാണ് അന്നുണ്ടായത്.
സ്വകാര്യ മേഖലയിലെ ധാതു ഖനനത്തിന് അനുമതി നൽകുന്നതിനെ ചൊല്ലി CPM-ഉം കോൺഗ്രസും തമ്മിൽ അഭിപ്രായ ഭിന്നതയുള്ളതിനാലാണ് തീരുമാനം നീണ്ടുപോയത്. പൊതുമേഖലയിൽ ധാതുമണലിന്റെ മൂല്യവർധന സാധ്യമല്ലെന്നും അതിനാൽ ഖനനത്തിന് സ്വകാര്യ മേഖലയെ അനുവദിക്കണമെന്നുമാണ് CMRL അന്നു മുതൽ വാദിച്ചിരുന്നത്. തങ്ങൾക്ക് അനുമതി നിഷേധിക്കുന്നത് ആലപ്പുഴ തീരത്തെ അസംസ്കൃത ഖനനത്തെ സഹായിക്കാനാണെന്ന വാദവും CMRL ഉന്നയിക്കുകയായിരുന്നു. തുടർന്നാണ് ഇത് പണം സമ്പാദിക്കാനുള്ള മാർഗമാണെന്ന് CPM തീരുമാനിക്കുന്നത്. ഇതോടെ പിണറായിയുടെ മകൾ വീണ വിജയൻ AKG centre മേൽവിലാസത്തിൽ ഒരു കടലാസ് കമ്പനി ഉണ്ടാക്കി രംഗത്ത് വരുന്നത് ഈ സാഹചര്യത്തിലായിരുന്നു. കാര്യങ്ങളെല്ലാം മുഖ്യമന്ത്രി കസേരയിലിരിക്കുന്ന അച്ഛൻ ചെയ്തു കൊടുക്കുകയും മാസപ്പടി ഇനത്തിൽ മുഖ്യന്റെ സഹായ സഹകരണങ്ങൾക്ക് മകൾ വാങ്ങിയെടുക്കുകയുമാണ് ഉണ്ടായത്. നന്ദി.